ഹായ് എവരിവൺ, എൻ്റെ പേര് febin Jose Thomas. ഞാൻ ഇപ്രാവശ്യത്തെ U P S C civil service examination all India rank one thirty three കിട്ടിയ ആളാണ്. എൻ്റെ മെയിൻസിൻ്റെ optional സബ്ജക്റ്റ് മലയാളം ലിറ്ററേച്ചർ ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷവും U P S C clear ചെയ്തിരുന്നു. ആ, കഴിഞ്ഞ പ്രാവശ്യം ആ, എനിക്ക് മലയാളത്തിന് നല്ല ടോപ്പ് മാർക്ക് ലഭിക്കാൻ ഇടയായി തീർന്നു. ഇപ്രാവശ്യവും മലയാളത്തിന് നല്ല മാർക്ക് കിട്ടുവാൻ ഇടയായി. അപ്പോൾ എൻ്റെ രണ്ട് വർഷത്തെയും ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ എത്തുവാൻ ആ, മലയാളം എന്ന സബ്ജക്റ്റ് ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. മലയാളം ഐച്ഛിക വിഷയമായി എടുക്കണമെന്ന് ഞാൻ മുൻപേ തീരുമാനിച്ചിരുന്നു. കാരണം മലയാളം സാഹിത്യത്തോടും ആ ഭാഷയോടുള്ളൊരു സ്നേഹമായിരുന്നു. സി ബി എസ് ഇ സിലബസിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച വ്യക്തി ആയ എനിക്ക് ആ, മലയാളം എന്നൊരു വിഷയം ആ, എടുത്ത് പഠിക്കുന്നതിൽ ഒരു കോൺഫിഡൻസ് തോന്നിയത് നല്ലൊരു അധ്യാപകർ, സ്കൂൾ മുതലേ എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ ആ നല്ലൊരു പഠനമായിരുന്നു. ആ, പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ U P S C പ്രിപ്പറേഷൻ്റെ സമയത്ത് ജനറൽ സ്റ്റഡീസിൻ്റെയും ബാക്കിയുള്ള സബ്ജക്ട്സിൻ്റെ ഇടയിൽ വളരെ സ്ട്രെസ് റിലീഫോടെ വളരെ ഇൻട്ര താല്പര്യത്തോടെ ആ, നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ആ, എനിക്ക് പ്രിലിംസിന് വളരെ കുറച്ച് ആ, ആകെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഉടനെ തന്നെ എനിക്ക് മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ട വന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് പ- ആ, പരിപാടികളുടെ ഇടയ്ക്കും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് ഈ ഏഹ്, ഈ മലയാളം വളരെ സ്ട്രെസ് റിലീഫായിട്ട് പഠിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു നേച്ചർ കൊണ്ടാണ്. അങ്ങനെ ഈ കഥകളുടെയും ആ, നോവലുകളും കവിതകളും ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആ, കഴിഞ്ഞ രണ്ട് വർഷവും ഇതിൻ്റെ ആൻസർ റൈറ്റിംഗ്, എൻ്റെ മെയിൻസിൻ്റെ ഓപ്ഷണൽ ടെസ്റ്റ് സീരീസ് ഞാൻ അറ്റൻഡ് ചെയ്തത് I A S Malayalam, Shamna miss നടത്തുന്ന I A S Malayalam ത്തിൻ്റെ അണ്ടറിലാണ്. മിസ്സിൻ്റെ ഗൈഡൻസിൽ വളരെ നല്ല രീതിയിൽ ആൻസേഴ്സ് എഴുതുവാനും ആ, ഉണ്ടാകുന്ന തെറ്റുകളെ തിരുത്തി ആ, ചെയ്യുവാനും ആ, എനിക്ക് കഴിഞ്ഞു. ആ, ഇപ്രാവശ്യം ആക്ച്വലി എൻ്റെ ടൈം കൺസ്ട്രെയിൻ്റ് കൊണ്ട് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ എനിക്ക് എഴുതാൻ പറ്റിയില്ല. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ കഴിഞ്ഞത് മിസ്സിൻ്റെ നല്ല ഫീഡ്ബാക്കും മാത്രമല്ല ആ, തരുന്ന നല്ലൊരു സപ്പോർട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ, എൻ്റെ ഈ വിജയത്തിന് ഞാൻ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും, പ്രത്യേകിച്ച് ആ, എൻ്റെ ടെസ്റ്റിന് എനിക്ക് ഗൈഡൻസ് തന്ന ഷംന മിസ്സിനോടും I A S Malayalam ത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.